അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് സാക്കിനായ മീമിന്റെ മൂന്ന് വിധികൾ. സാക്കിനായ മീമിന്റെ സാക്കിനായ മീം എന്ന് പറഞ്ഞാൽ എന്താണ്?
മൂന്ന് വിധികൾ.
സുക്കൂനുള്ള മീമിന്റെ വിധികളാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് സാക്കിനായ നൂനും തൻവീന്റെ വിധികൾ, അഞ്ച് വിധികളുണ്ട്. ഇവിടെ രണ്ടെണ്ണം കുറവാണ്. എത്രയേ ഉള്ളൂ? മൂന്നെണ്ണം. അപ്പം ഇവിടെ നമ്മൾ പെട്ടെന്ന് എളുപ്പത്തിൽ നമ്മൾ പറയാണ്, സുക്കൂനുള്ള മീമിന്റെ വിധികൾ മൂന്നാകുന്നു. അപ്പൊ സാക്കിനായ മീമിന് ശേഷം മീമ് വന്നാൽ ഇദ്ഗാം. ഇദ്ഗാം രണ്ട് വിധമുണ്ട്, മണിച്ച് ലയിപ്പിക്കാം, മണിക്കാതെ ലയിപ്പിക്കാം. ഇവിടെ മണിച്ച് ലയിപ്പിക്കണം. ഉദാഹരണം നമ്മുടെ സൂറത്ത് കഹ്ഫിൽ ഫീ ഖുലൂബിഹിം മറദ്, ഫീ ഖുലൂബിഹിം ഫീ ഖുലൂബിഹിം മറദ്.
മറദ്,
ആദ്യത്തെ മീമിന്റെ സുക്കൂൻ ഹർക്കത്ത് എന്താണ്?
മീം സുക്കൂൻ.
ഹർക്കത്ത് എന്ന് പറഞ്ഞാൽ ഒരു അക്ഷരത്തെ ചലിപ്പിക്കുന്ന ചിഹ്നങ്ങളുടെ പേരാണ് ഹർക്കത്ത്. ഫതഹ്, കസർ, ലമ്മ്,
സുക്കൂൻ.
ഒരക്ഷരത്തിന് ഏതെങ്കിലും ഒരു ചിഹ്നം വരും എന്ന് പറഞ്ഞാൽ ഫതഹ് കാണത്തില്ലെങ്കിൽ, കസർ കാണത്തില്ലെങ്കിൽ, ലമ്മ് കാണത്തില്ലെങ്കിൽ സുക്കൂനുണ്ട്. ചിലപ്പോൾ എഴുത്തിൽ വരും, ചിലപ്പോൾ എഴുത്തിൽ വരത്തില്ല. സുക്കൂൻ എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഈ സുക്കൂൻ അവസാനേ വരത്തുള്ളൂ. ഒരു പദത്തിന്റെ തുടക്കത്തിൽ ശബ്ദം വരത്തില്ല. സുക്കൂനും കൊണ്ടും ഒരു അറബി പദം എന്ത് ചെയ്യത്തില്ല, തുടങ്ങത്തില്ല. അപ്പൊ സുക്കൂനായ ഇവിടെ അപ്പൊ ഫീ ഖുലൂബിഹിം മറദ്. രണ്ടാമത് സാക്കിന മീമിന് ശേഷം ബാ വന്നാൽ ഇഖ്ഫാ. ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ എന്താണ്?
മറച്ചു മണിക്കൽ.
നമ്മൾ സാക്കിന നൂന്റെ വിധി നമ്മുടെ മനസ്സിലുണ്ട്. അന്ത എന്ന് പറഞ്ഞു നോക്കേ, അന്ത.
അന്ത.
കാരണം എന്താ? സാക്കിന നൂന് ശേഷം താ വന്നപ്പം ഇഖ്ഫാ ആണ്.
വെളിവാക്കി.
അവിടെ ഒരു ഇഖ്ഫാ ആണ്. പക്ഷേ ആ ഇഖ്ഫാ അല്ല, സാക്കിനായ നൂനിന്റെ ഇഖ്ഫാ അല്ല. ഇവിടെ എന്താണ്? സാക്കിനായ മീമിന്റെ ഇഖ്ഫാ ആണ്.
മീമിന്റെ
സാക്കിനായ മീമിന്റെ ഇഖ്ഫാ. അപ്പൊ മീമിന് എത്ര വിധികളുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഏ?
മൂന്ന് വിധികൾ. മൂന്ന് വിധികൾ.
മൂന്ന് വിധികൾ. അപ്പൊ ഇഖ്ഫാ. ഇനി അടുത്തത് സാക്കിനായ മീമിന് ശേഷം ബാക്കി 26 അക്ഷരങ്ങൾ വന്നാൽ എന്ത് ചെയ്യണം?
വെളിവാക്കും.
ആ മീമിനെ വെളിവാക്കണം. വേറെ അടുത്ത അക്ഷരത്തെ അല്ല, മീമിനെയാണ് വെളിവാക്കുന്നത്. ഉദാഹരണം പറഞ്ഞ അൻ അംദ, അൻ അംദ. അവിടെ തെറ്റിച്ച് നമ്മൾ പോകുന്ന ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അൻ അംദ എന്ന് മീമിനെ മടിച്ചിട്ടുണ്ടോ?
ഇല്ല.
ലയിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല.
ലം യലിദ് എങ്ങനെ കേട്ടിട്ടുണ്ടോ? വലം യൂലദ് കേട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഇവിടെയൊക്കെ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? സാക്കിന മീമിനെ എന്താക്കണം?
വെളിവാക്കണം.
വെളിവാക്കണമെന്ന് സ്പഷ്ടമായിട്ട് എല്ലാവർക്കും അറിയാം. അതാണ് പറയുന്നത്, സാക്കിനായ മീമിന് ശേഷം മീമ് വന്നാൽ ഇദ്ഗാമ്, ബാ വന്നാൽ ഇഖ്ഫാ, ബാക്കി വന്നാൽ ഇദ്ഹാർ. ഒന്ന് പാടി നോക്കേ.
സാക്കിനായ നൂനിന് ശേഷം മീമ് വന്നാൽ ഇദ്ഗാമ്, ഇഖ്ഫാ, ബാക്കി വന്നാൽ ഇദ്ഹാർ.
ബാ വന്നാൽ ഒരു നിയമം നമ്മൾ പഠിച്ചിരിക്കുക. സാക്കിനായ
മീമിന് ശേഷം
മീമ് വന്നാൽ ഇദ്ഗാം, മീമ് വന്നാൽ ആ മീം ബാ.
മീമ് ഇദ്ഗാം.
വന്നാൽ ഇഖ്ഫാ,
സാക്കിനായ മീമിന് ശേഷം മീമ് വന്നാൽ ഇദ്ഹാം, ബാ
ശേഷം മീമ് വന്നാൽ ഇദ്ഗാമ്,
ബാ വന്നാൽ ഇഖ്ഫാ, ബാക്കി വന്നാൽ
വന്നാൽ ഇഖ്ഫാ, ബാക്കി വന്നാൽ
വന്നാൽ
ഇൽഹാർ.
ഇദ്ഹാർ.
ഇൽഹാർ.
ഇതിനോട് കൂട്ടി യോജിച്ചുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഫാത്തിഹ കഴിഞ്ഞാൽ, സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ബഖറയാണ്. ബഖറയിൽ ആദ്യത്തെ അക്ഷരത്തിൽ ആ ആദ്യത്തെ മൂന്ന് അക്ഷരം അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത് ഏതൊക്കെയാ? അലിഫ് ലാം മീം. അവിടെ ലാം അവസാനം എന്തോ അക്ഷരം സുക്കൂൻ വന്നു. തുടക്ക അടുത്ത അക്ഷരം ഏതാ? മീമാണ്. ലാം മീം, അലിഫ് ലാം മീം. ലാം എന്ന് പറയുമ്പോൾ എന്താ അക്ഷരം വന്നത്?
മീമ്.
സുക്കൂന് വന്ന മീമിന് അവിടുത്തെ നിർത്തിയപ്പോ തുടക്കം എന്താണ്? മീമാണ്. അതൊരു പദമാണ്. അലിഫ് ലാം മീം എന്നല്ലല്ലോ ഓതുന്നേ, ചേർത്തല്ലേ ഓതുന്നേ.
ആണ്.
അപ്പൊ അലിഫ് ലാം മീം.
മീം.
അള്ളാഹു പേര് വിളിച്ച അക്ഷരങ്ങൾ എത്ര ഉണ്ട്? അള്ളാഹു പേര് വിളിച്ച ഖുർആനിൽ 14 അക്ഷരങ്ങളുണ്ട്.
3.
എത്ര അക്ഷരമുണ്ട്?
14.
അള്ളാഹു പേര് വിളിച്ച അക്ഷരങ്ങൾ എത്ര? 14.
14.
അതിനെ മൂന്നായിട്ട് തിരിക്കും. മദ്ദില്ലാത്തത്, ചെറിയ മദ്ദുള്ളത്, വലിയ മദ്ദുള്ളത്. മദ്ദില്ലാത്തത്,
ചെറിയ മദ്ദുള്ളത്,
മദ്.
വലിയ മദ്ദുള്ളത്. ചെറിയ മദ്ദില്ലാത്ത അക്ഷരം എന്ന് പറഞ്ഞാൽ അറബിയിൽ ഒരു അക്ഷരമുള്ളൂ. അത് ഏതാണ്? അലിഫ്.
അലിഫ്.
അലിഫ് എന്ന് പറയുന്ന അക്ഷരമുള്ളൂ മദ്ദില്ലാത്തത്. ബാക്കി ചെറിയ മദ്ദുള്ളത് ഹയ്യുൻ തഹറ എന്ന് ഓർത്താൽ മതി. അഞ്ചക്ഷരം. ഹയ്യുൻ തഹറ, ഹാ യാ ത്വാ ഹാ റ.
തഹറ. യാ ത്വാ ഹ റാ.
ഉദാഹരണം പറഞ്ഞാൽ ത്വാഹ. വലിയ മദ്ദാണോ ചെറിയ മദ്ദാണോ?
ചെറിയ.
സൂറത്ത് താഹ ഓതുമ്പോ എങ്ങനെ ഓതുന്നത് നമ്മൾ? താഹ അല്ലേ? അലിഫ് ലാം റാ. റാ എന്ന അക്ഷരമാ ചെറിയ മദ് അല്ലേ? ആ അലിഫ് ലാം റായ്ക്കകത്ത് മൂന്നും വന്നു, മദ്ദില്ലാത്തതും വന്നു, വലിയ മദ്ദുള്ള അക്ഷരങ്ങളുണ്ട്. എത്ര ഉണ്ട്? അത് എട്ടെണ്ണം ഉണ്ട്. ഏതാ? നഖസ അസ്വലക്കും, നൂന് ഖാഫ് സ്വാ. അങ്ങനെ തുടങ്ങുമ്പോൾ എന്തായി? നൂൻ ഖാഫ് സ്വാദ് ഐൻ.
ലാ.
ഇതൊക്കെ വലിയ മദ്ദല്ലയോ?
ആണ്.
ഇപ്പൊ വലിയ മദ്ദുള്ള അക്ഷര എന്തെങ്കിലും പറഞ്ഞിരിക്കാം. വലിയ മദ്ദുള്ള അക്ഷരങ്ങൾ എത്ര ഉണ്ട്? ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ, 8.
8.
ചെറിയ മദ്ദുള്ള എത്ര ഉണ്ട്? 5.
അഞ്ച്.
5.
മദ്ദില്ലാത്ത എത്ര ഉണ്ട്? 1. അള്ളാഹു പേര് വിളിച്ച 14 അക്ഷരങ്ങൾ നമ്മൾ 14 അക്ഷരങ്ങൾ ഖുർആനിൽ അള്ളാഹു പേര് വിളിച്ചുണ്ട്.
8 5 13 1 14. 8 5 13
14.
ഫാത്തിഹ കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഓതുന്ന ഏതക്ഷരമാണ്? അലിഫ് ലാം മീം.
അലിഫ് ലാം.
അള്ളാഹു പേര് വിളിച്ചല്ലയോ അല്ലേ?
ആണ്.
സൂറത്ത് ആദ്യം ഇമ്രാനും തുടങ്ങുന്നത് എന്തോ അലിഫ് ലാം മീം എന്നല്ലയോ അല്ലേ?
ആ.
അങ്ങനെ അങ്ങോട്ട് നോക്കി നോക്കേ, അള്ളാഹു ഹെഡിങ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് ചെറിയ അക്ഷരങ്ങൾ പറയാണ്. ആ അക്ഷരങ്ങൾ ഉച്ചരിച്ച പോലെ തന്നെ നമ്മൾ ഉച്ചരിക്കണം. അതാണ് വലിയ മദ്ദുള്ളത്, ചെറിയ മദ്ദുള്ളത്, മദ്ദില്ലാത്തത്. അൽഹംദുലില്ലാ, മനസ്സിലായല്ലോ ഇന്നത്തെ നമ്മുടെ ക്ലാസ് മനസ്സിലായോ?
ആ. ഇൻഷാ അല്ലാ.
അൽഹംദുലില്ലാ. അള്ളാഹ് എന്താ സാർ?
തീർന്നില്ല, തീർന്നില്ല, ഒന്നേ ആയുള്ളൂ.
സാക്കിനായ മീമിന് ശേഷം മീം വന്നാൽ ഇദ്ഗാം,
ഒന്നേ പറഞ്ഞില്ല, രണ്ട് മൂന്ന് രണ്ട് മൂന്നും പറയണം.
ബാക്കി
രണ്ട് സാക്കിനായ മീമിന് ശേഷം ബാ വന്നാൽ ഇഖ്ഫാ, മറച്ചു മണിക്കൽ. ഇവിടെ ഉദാഹരണം പറയാം, ഫീ ഖുലൂബിഹിം, ഫീ ഖുലൂബിഹിം മറദ് എന്ന് പറഞ്ഞുകൂടാ. അത് വെളിവാക്കി മണിക്കല.
ബാ മാലഹും ബിഹി.
ആ മാലഹും ബി. സാക്കിനായ മീമിന് ശേഷം ബാ വന്നാൽ എന്ത് ചെയ്യരുത്? മാലഹും ബി ബിഹി എന്നല്ല പറയുന്നത്, മാലഹും ബിഹി എന്നല്ല, ഒരു മറപ്പ്. ഏത് ഇതുപോലെ അന്ത പോലെ, അന്ത എന്നല്ല, അന്ത എന്ന് വ്യക്തമാക്കിയല്ല മണിക്കുന്നത്. അന്ത ഒരു മറപ്പ്, ഒരു മറപ്പ്, മറച്ച് മണിക്കുന്നു, മറച്ചു മണിക്കുന്നു. ആ പദം ഓർമ്മ വേണം, മറച്ചു മണിക്കുന്നു. എന്നാലോ മറിച്ച് മണിപ്പുണ്ട്. എവിടെയാണ്? ഇഖ്ലാബ് എന്ന് പറയും. അത് സാക്കിനായ നൂനിന് ശേഷം ബാ വന്നാൽ അതായത് മിൻ ബഅദി കിടക്കുന്ന എങ്ങനെ? മിൻ ബഅദി. അവിടെ ഒരു അട്ടിമറി നടത്തും. മീമിന് ശേഷമുള്ള നൂനിനെ മീമായിട്ട് മിം ഒരു അട്ടിമറി നടത്തും.
അട്ടിമറിക്കും,
എന്ന് പറഞ്ഞാൽ അട്ടിമറി എന്താ? ആ ഉള്ള ആളിനെ അങ്ങ് മറിച്ചിട്ട് വേറെ ആളെ കൊണ്ടുവരിക. സാക്കിനായ മീമിന് നൂനിനെ എന്താക്കി മാറ്റി? മീമാക്കി മറിച്ചിട്ടാണ് ബാ വന്നത് കൊണ്ട് അവിടെ ആ മീം അട്ടിമറിയുള്ളത്. ഇവിടെ അങ്ങനല്ല, മറച്ച് മണിക്കുക. അന്ത എന്ന് പറയുന്ന നൂനെ എന്താക്കുന്നു? അതാണ് നമ്മൾ പറഞ്ഞത്. അറബി അക്ഷരങ്ങൾ, അറബി തജ്വീദ് പഠിക്കുമ്പോൾ മൂന്ന് പോയിന്റ് നമ്മുടെ മനസ്സിലാണ്. ഒന്നെന്താണ്? അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥലവും സൗണ്ട് സിസ്റ്റവും ശരിയാക്കുക. ഒന്നെന്താണ്?
ഒന്ന് ചോദിച്ചേ പഠിച്ചോന്ന്.
അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥലവും സൗണ്ട് സിസ്റ്റവും ശരിയാക്കുക.
ഞാനിതുമായിട്ടല്ല പഠിക്കുന്നത്.
രണ്ട്, അക്ഷരങ്ങൾ ചേരുമ്പോഴുള്ള കൂടിച്ചേരുമ്പോഴുള്ള നിയമങ്ങൾ അറിഞ്ഞിരിക്കണം.
ഹുക്കുമുകൾ.
അതെ,
മൂന്ന് കഴിഞ്ഞാൽ
കഠിനാധ്വാനം. ഇതാണ് നമുക്കില്ലാത്തത്. ബാക്കി രണ്ടെണ്ണമൊക്കെ നമ്മൾ ഒപ്പിച്ചെടുക്കും.
പരിശീലനം.
പരിശീലനമില്ല. കേട്ടിട്ട് ഇപ്പൊ കേൾക്കുന്നു, നമ്മൾ മറന്നു പോകും. വീണ്ടും അങ്ങനെ പരിശീലനം ഉണ്ടെങ്കിൽ എന്താവും? വിജയിക്കും. അള്ളാഹു നമ്മളെല്ലാം വിജയിപ്പിക്കട്ടെ.
ആമീൻ.
നാഫിയായ ഇൽമെ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ.
ആമീൻ.
ഒരപേക്ഷയുണ്ട്. അപേക്ഷയാ, അറിയിപ്പല്ല, അപേക്ഷ. ഇത്രയും ആൾക്കാർക്കുണ്ട് നാളെയോ മറ്റേനാളോ എപ്പോഴെങ്കിലും ഇതൊന്ന് പറയിപ്പിക്കണം. ഇന്ന് പറയാൻ പറ്റുമെങ്കിൽ പറയത്തില്ല, നാളെയെങ്കിലും മുത്ത വന്നിട്ട് ഞാൻ പഠിക്കാം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ എത്ര വർഷം ഇങ്ങനെ കിടന്നലച്ചാലും ശരി, ഇവനൊന്നും പഠിക്കത്തില്ല.
<laughs>